എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രമാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ചായിരുന്നു ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞതല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായിട്ട് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയ്ക്ക് ശേഷം വന്ന പിൻഗാമിയായി വന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ചാണ് പഠിക്കുന്നത്. എല്ലാം കണക്ട് ചെയ്തിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മേൻ്റെ എന്തായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് വരെയായിരുന്നു ഭരണകാലയളവ് അല്ലേ. അത് കഴിഞ്ഞ് അൻപത്തെട്ടിൽ ആരത് കഴിഞ്ഞു? മാർത്താണ്ഡവർമ്മ കഴിഞ്ഞു. അടുത്ത സ്റ്റാർട്ട് ചെയ്യുന്ന എന്താണ്? അൻപത്തെട്ട് മുതൽ തൊണ്ണൂറ്റെട്ട് വരെയാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലയളവ് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ. അൻപത്തെട്ട് തൊണ്ണൂറ്റെട്ട് ജസ്റ്റ് ഇങ്ങനെ ആലോചിക്കുക. നാൽപ്പത് വർഷം കാർത്തിക തിരുനാൾ രാമവർമ്മ നാൽപ്പത് വർഷമാണ് ഭരിച്ചത് അല്ലേ. നാൽപ്പത് വർഷം ചെറിയ കാലയളവല്ല അല്ലേ, വലിയ കാലയളവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്താണ് അറിയപ്പെടുന്നത്? കിഴവൻ രാജ എന്നറിയപ്പെടുന്നുണ്ട് അല്ലേ. കിഴവൻ രാജ, അതായത് ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് കാർത്തിക തിരുനാൾ രാമവർമ്മ. നാൽപ്പത് വർഷം, അൻപത്തെട്ട് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ. അതുപോലെ ധർമ്മരാജ, കിഴവൻ രാജ എന്നീ പേരിൽ അറിയപ്പെടുന്നുണ്ട് അല്ലേ. നാൽപ്പത് വർഷത്തോളം ഭരിച്ചു ഭരിച്ചെന്ത് ചെയ്തു? കിഴവനായി എന്ന് ആലോചിക്കുക അല്ലേ, കിഴവൻ രാജ. അതുപോലെ ധർമ്മരാജ, ധർമ്മത്തിന് എന്താ പറയുക പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ രീതിയിൽ ഭരിക്കുന്ന രാജാക്കന്മാർ മാത്രമേ എന്ത് ചെയ്യൂ, ഒരുപാട് വർഷം നിൽക്കൂ. ജനങ്ങളെ ദ്രോഹിച്ച് അല്ലെങ്കിൽ അവനവൻ്റെ കാര്യം മാത്രം നോക്കി അങ്ങനെ ഭരിക്കുന്ന രാജാക്കന്മാർ കുറേ നാൾ നിൽക്കത്തില്ലല്ലോ. ആ രീതിയിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ധർമ്മരാജ, കിഴവൻ രാജ എന്നൊക്കെ അറിയപ്പെട്ടത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർത്താണ്ഡവർമ്മേൻ്റെ ഭരണ തലസ്ഥാനം എവിടെയാണ്? പ്രധാന ഭരണ തലസ്ഥാനം ഓർമ്മയുണ്ടോ? ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ, കിട്ടുന്നുണ്ടോ? കൽക്കുളം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണ തലസ്ഥാനമാണ് കൽക്കുളം അല്ലെങ്കിൽ പത്മനാഭപുരം എന്ന് പറഞ്ഞു അല്ലേ. ആ പത്മനാഭപുരം എന്ത് ചെയ്തു? രണ്ടാമത് വന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ എന്ത് ചെയ്തു? മാറ്റി. എങ്ങോട്ടേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റി. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്ന് എന്ത് ചെയ്തു? തിരുവനന്തപുരത്തേക്ക് മാറ്റി. ഏത് വർഷം? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ മാറ്റി. എല്ലാം കണക്ട് ചെയ്തിട്ടാണ് പറയുന്നത്. ആദ്യത്തെ മാർത്താണ്ഡവർമ്മ പത്മനാഭപുരമായിരുന്നു ഭരണ തലസ്ഥാനം. കാർത്തിക തിരുനാൾ എന്ത് ചെയ്തു? അത് തിരുവനന്തപുരത്തേക്ക് മാറ്റി. അതുപോലെ ഒന്നാം തൃപ്പടിദാനം നമ്മൾ പഠിച്ചു അല്ലേ? മാർത്താണ്ഡവർമ്മയാണ് ആദ്യമായിട്ട് തൃപ്പടിദാനം സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണ് എന്ന് പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നിന് എന്ന് പറഞ്ഞു അല്ലേ? അതായത് പത്മനാഭസ്വാമിക്ക് തൻ്റെ രാജ്യത്തെ സമർപ്പിച്ച സംഭവമാണ് ഈ തൃപ്പടിദാനം. അങ്ങനെ ആദ്യത്തെ തൃപ്പടിദാനം നടത്തിയത് മാർത്താണ്ഡവർമ്മ. അത് കഴിഞ്ഞ് രണ്ടാം തൃപ്പടിദാനം നടത്തിയത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലെങ്കിൽ ധർമ്മരാജ എന്നറിയപ്പെടുന്ന കിഴവൻ രാജ എന്നൊക്കെ പറയാം അല്ലേ? അപ്പോൾ രണ്ടാം തൃപ്പടിദാനം നടന്നത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിലാണ് എന്ത് ചെയ്തത്? രണ്ടാം തൃപ്പടിദാനം നടന്നത്. അതേപോലെ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആര് ചോദിച്ചു കഴിഞ്ഞാലും കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ആട്ടക്കഥ. അതുപോലെ രാജസൂയം ആട്ടക്കഥ രചിച്ചത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. രാജസൂയം രാജസൂയം ആട്ടക്കഥ. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാന ആട്ടക്കഥ ജസ്റ്റ് ഒന്ന് പേര് പറഞ്ഞു പോവാം, ഇമ്പോർട്ടൻ്റ് അല്ല, എവിടെയും അങ്ങനെ ചോദിച്ചിട്ട് കണ്ടിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കേൾക്കുക. ഓക്കെ, ധർമ്മരാജേൻ്റെ പ്രധാന ആട്ടക്കഥകളാണ് സുഭദ്രാഹരണം, രാജസൂയം, കല്യാണ സൗഗന്ധികം, പാഞ്ചാലി സ്വയംവരം, നരകാസുരവധം, ഗന്ധർവ വിജയം. ഏതൊക്കെയാ? ഗന്ധർവ വിജയം, നരകാസുരവധം, പാഞ്ചാലി സ്വയംവരം, കല്യാണ സൗഗന്ധികം, രാജസൂയം, സുഭദ്രാഹരണം. അതേപോലെ ഭരത ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരാക്കിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ബാലരാമ ഭാരതം എന്ന കൃതി രചിച്ചതും ആരന്നെയാണ്? നമ്മുടെ കാർത്തിക തിരുനാളാണ്. ബാലരാമ ഭാരതം, ബാലരാമ ഭാരതം. അത് മാറിപ്പോവാൻ പാടില്ലേ? ബാലരാമ ഭരതം ബാലരാമവർമ്മയാണോ ചെയ്തേന്ന് ഡൗട്ട് അടിക്കാൻ പാടില്ല. ബാലരാമ ഭരതാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. അതുപോലെ ധർമ്മരാജന്റെ സമകാലികനായിരുന്ന പ്രശസ്ത കവിയാണ് ആര്? ഉണ്ണായി വാര്യർ. ആരാണ് കാർത്തിക തിരുനാളുടേത്? ഉണ്ണായി വാര്യർ. അത് ഇങ്ങനെ ജസ്റ്റ് ആലോചിക്കുക, ധർമ്മരാജാവല്ലേ, ധർമ്മം ഇഷ്ടം പോലെ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഉണ്ണാനൊക്കെ ഒരുപാടുണ്ടാവും അല്ലേ? ധർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ണാനൊക്കെ ഒരുപാട് കിട്ടും. അപ്പോൾ ധർമ്മരാജേൻ്റെ ആരായിരുന്നു? ഉണ്ണായി വാര്യർ. ധർമ്മരാജേൻ്റെ ആരായിരുന്നു? ഉണ്ണായി വാര്യർ. ഇനി അതേപോലെ ഒന്ന് കണക്ട് ചെയ്തേ, മാർത്താണ്ഡവർമ്മേൻ്റെ ആസ്ഥാന കവി ആരായിരുന്നു? ഒന്ന് ഓർമ്മിച്ച് നോക്കിയേ. ധർമ്മരാജേൻ്റെ ഉണ്ണായി വാര്യറാണ് എന്ന് പറഞ്ഞു. മാർത്താണ്ഡവർമ്മേൻ്റെ ആരായിരുന്നു? ഓർമ്മിച്ചേ, കിട്ടുന്നുണ്ടോ? കൃഷ്ണ ശർമ്മ. ലാസ്റ്റ് ക്ലാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാർത്താണ്ഡവർമ്മേൻ്റെ ആസ്ഥാന കവി ആരാണ്? കൃഷ്ണ ശർമ്മ. മാർത്താണ്ഡവർമ്മേൻ്റെത് കൃഷ്ണ ശർമ്മ. ഇവിടെ എന്താണ്? ധർമ്മരാജേൻ്റെ സമകാലികനായിരുന്ന പ്രശസ്ത കവി ആരാണ്? ഉണ്ണായി വാര്യർ. ധർമ്മം ചെയ്യുമ്പോൾ എന്താണ്? നമുക്ക് നന്നായിട്ട് കഴിക്കാനൊക്കെ കിട്ടും അല്ലേ? ഉണ്ണാൻ കിട്ടും. ഉണ്ണായി വാര്യർ. ധർമ്മരാജ ഉണ്ണായി വാര്യറായിരുന്നു പ്രശസ്ത കവി. പിന്നെയുള്ളതാണ് ശുചീന്ദ്രം ഉടമ്പടി. കൊച്ചിയും തിരുവിതാംകൂറുമായി നടന്ന ശുചീന്ദ്രം ഉടമ്പടി സമയത്തെ തിരുവിതാംകൂർ രാജാവായിരുന്നു ആര്? നമ്മുടെ കിഴവൻ രാജ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ടിലാണ് ശുചീന്ദ്രം ഉടമ്പടി. ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻ, പ്രീവിയസ് ആയിട്ട് രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട് വർഷം. അപ്പോൾ ശുചീന്ദ്രം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട്. ശുചീന്ദ്ര ഉടമ്പടി എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി രണ്ട്. കൊച്ചിയും തിരുവിതാംകൂറുമായിട്ട് നടന്ന ഉടമ്പടിയാണ്. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്ന് പറയുന്നത് കർണാടക സംഗീതത്തിലുള്ള സപ്തസ്വരം കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോടുകൂടിയ കുലശേഖര മണ്ഡപം ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുലശേഖര മണ്ഡപം, ആയിരം കൽമണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചത് ആരാണ്? നമ്മുടെ ധർമ്മരാജയാണ്. ആയിരം കൽമണ്ഡപം അല്ലെങ്കിൽ കുലശേഖര മണ്ഡപം ആരാണ്? ധർമ്മരാജ. ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും അതുപോലെ പള്ളിപ്പുറം കോട്ടയും വിലക്ക് വാങ്ങിയ തിരുവിതാംകൂർ രാജാവായിരുന്നു. ഡച്ചുകാരിൽ നിന്ന് കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലക്ക് വാങ്ങിയ രാജാവായിരുന്നു. അതേപോലെ കിഴക്കേ കോട്ടയും പടിഞ്ഞാറേ കോട്ടയും പണി പൂർത്തിയാവുമ്പോൾ ഇദ്ദേഹമായിരുന്നു ഉണ്ടായത്. ഇത് സ്റ്റാർട്ട് ചെയ്തത് മാർത്താണ്ഡവർമ്മയായിരുന്നു. പക്ഷേ കിഴക്കേ കോട്ടേൻ്റെയും പടിഞ്ഞാറേ കോട്ടേൻ്റെയും പണി പൂർത്തിയാവുന്ന സമയത്ത് നമ്മുടെ ധർമ്മരാജയാണ്. അതുപോലെ ഇംഗ്ലീഷുകാർക്ക് വിഴിഞ്ഞത്തൊരു കൊടിമരം സ്ഥാപിക്കാനുള്ള അനുവാദം നൽകിയതും ധർമ്മരാജയാണ്. ഇംഗ്ലീഷുകാർക്ക് എന്താണ്? വിഴിഞ്ഞത്തൊരു കൊടിമരം സ്ഥാപിക്കാനുള്ള അനുവാദം നൽകി. അതുപോലെ ഹൈദരാലിൻ്റെയും ടിപ്പുവിൻ്റെയും മലബാർ ആക്രമണ സമയത്തൊക്കെ തിരുവിതാംകൂർ രാജാവ് ഇദ്ദേഹം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ഉത്തര കേരളത്തിലുള്ള രാജാക്കന്മാർക്ക് തിരുവിതാംകൂറിൽ അതിന് അഭയം നൽകിയിട്ടുമുണ്ട്. പിന്നെ പ്രധാനമായിട്ട് പഠിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ധർമ്മരാജേൻ്റെ പ്രശസ്തരായ രണ്ട് മന്ത്രിമാരെ കുറിച്ചാണ്. അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയും അതുപോലെ തന്നെ രാജാ കേശവദാസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള എന്താണ്? വർക്കല നഗരത്തിൻ്റെ ശില്പിയാണ് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള. വർക്കല നഗരത്തിൻ്റെ ശില്പി അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള എന്താണ്? വർക്കല നഗരത്തിൻ്റെ ശില്പി. ധർമ്മരാജന്റെ ആദ്യത്തെ ദളവയാണ് ആര്? അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള. അതേപോലെ തിരുവിതാംകൂറിനെ തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ മൂന്ന് റവന്യൂ മേഖലകളായി തിരിച്ച തിരുവിതാംകൂർ ദളവ കൂടിയാണ് ഇയാൾ. പിന്നെയോ കൊച്ചിയിലെ ദിവാനായ പാലിയത്ത് കോമി അച്ഛനുമായി ചേർന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? ശുചീന്ദ്ര ഉടമ്പടിയിൽ ഒപ്പുവെച്ച സമയത്ത് ദിവാനും ഇദ്ദേഹമാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ധർമ്മരാജന്റെ പ്രശസ്തരായ മന്ത്രിയാണ്, വർക്കല നഗരത്തിൻ്റെ ശില്പിയാണ്. ധർമ്മരാജന്റെ ആദ്യത്തെ ദളവ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയാണ്. അതേപോലെ തന്നെ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ് രാജാ കേശവദാസ്. രാജാ കേശവദാസ് ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യത്തെ തിരുവിതാംകൂർ ദളവയാണ് ആര്? രാജാ കേശവദാസ്. ദിവാൻ എന്നുള്ള ഒരു സ്ഥാനപ്പേര്, ദിവാൻ സ്ഥാനപ്പേര് അത് സ്വീകരിച്ച ആദ്യത്തെ തിരുവിതാംകൂർ ദളവയാണ് ആര്? രാജാ കേശവദാസ്. അദ്ദേഹത്തിൻ്റെ ശരിക്ക് പേരെന്താണ്? കേശവ പിള്ള എന്നാണ്. രാജാ കേശവദാസ് എന്നുള്ളതിൻ്റെ ശരിക്ക് പേരെന്താണ്? കേശവ പിള്ള. വലിയ ദിവാൻജി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ ദിവാനാണ് രാജാ കേശവദാസ്. ആദ്യത്തെ അല്ലേ ആള്. അപ്പം എന്താണ്, പുള്ളി എപ്പോഴും വലിയ ദിവാൻജി ആയിരിക്കുമല്ലോ ഫസ്റ്റ് വന്ന ആള്. അപ്പോൾ വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നതാണ് രാജാ കേശവദാസ്. അതുപോലെ ചാല കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പിയാണ് ആര്? രാജാ കേശവദാസ്. അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ഏതായിരുന്നു? വർക്കല നഗരത്തിൻ്റെ ശില്പിയാണ്. രാജാ കേശവദാസ് എന്തിൻ്റെയാണ്? ചാല കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പിയാണ്. അതുപോലെ തൃശ്ശൂരിലെ നെടുങ്കോട്ട പണിത ദിവാനായിരുന്നു. അതുപോലെ കേശവദാസിനെ രാജാന്ന് ഈ പറഞ്ഞല്ലോ, രാജാ കേശവദാസ് എന്ന് പറഞ്ഞു. കേശവ പിള്ളയാണ് കേശവദാ രാജാ കേശവദാസ്. അപ്പോൾ ഈ രാജ എന്നുള്ള വേർഡ് അല്ലെ ആ പദവി കൊടുത്തി ആരാണ്? മോർണിംഗ്ടൺ പ്രഭുവാണ്. ആരാണ് കൊടുത്തത്? മോർണിംഗ്ടൺ പ്രഭു. കേശവ പിള്ള എന്ന രാജാ കേശവദാസിന് രാജ എന്ന പേര് അല്ലെ പദവി കൊടുത്തത് ആരാണ്? മോർണിംഗ്ടൺ പ്രഭുവാണ്. മോർണിംഗ്ടൺ പ്രഭു. അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് ഏകദേശം ഇത്രയാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെയാ വായിച്ചല്ലേ, എന്തൊക്കെയാ കേട്ടേന്നുള്ളത് നമുക്കൊന്ന് ഓടിച്ചു പിടിച്ചു നോക്കിക്കൂടെ? അപ്പോൾ കാർത്തിക തിരുനാൾ രാമവർമ്മ അല്ലേ? അപ്പോൾ മാർത്താണ്ഡവർമ്മ അൻപത്തെട്ടിൽ കാലയളവ് കഴിഞ്ഞു. ഇത് അൻപത്തെട്ട് മുതൽ തൊണ്ണൂറ്റെട്ട് വരെ, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വരെ, അൻപത്തെട്ട് തൊണ്ണൂറ്റെട്ട്, നാൽപ്പത് വർഷം ഭരിച്ചിട്ടുണ്ട് എന്ന് ആലോചിക്കുക. അൻപത്തെട്ട് നാൽപ്പത്തെട്ട്, നാൽപ്പത് വർഷം. നാൽപ്പത് വർഷം എന്ന് പറയുന്ന ചെറിയ കാലയളവല്ല അല്ലേ, വലിയ കാലയളവാ. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തറിയപ്പെടുന്നു? ധർമ്മരാജ, കിഴവൻ രാജ. പിന്നെ വേറെ രണ്ട് പേരും കൂടി അറിയപ്പെടുന്നുണ്ടല്ലോ. കാർത്തിക തിരുനാൾ രാമവർമ്മ തൃപ്പാപ്പൂർ മൂപ്പൻ എന്നും അറിയപ്പെടുന്നുണ്ട്, ചിറവ മൂപ്പൻ എന്നും അറിയപ്പെടുന്നുണ്ട്. എന്താണ്? തൃപ്പാപ്പൂർ മൂപ്പൻ, ചിറവ മൂപ്പൻ. ഇതൊക്കെ ആരാണ്? നമ്മുടെ ധർമ്മരാജയാണ്. ഇനി പോയിന്റായിട്ട് വേഗം വേഗം പറയാം, ഓർമ്മിച്ചെടുക്കുക, കിട്ടുന്നുണ്ടോ നോക്കുക. ഓക്കെ. പിന്നെ ഫസ്റ്റ് എന്താണ്? ആദ്യത്തെ പത്മനാഭപുരത്ത് നിന്ന് ഭരണ ഭരണ സ്ഥാനം എന്ത് ചെയ്തു? സ്ഥലം എന്ത് ചെയ്തു? തിരുവനന്തപുരത്തേക്ക് മാറ്റി. രണ്ടാം തൃപ്പടിദാനം നടത്തി അല്ലേ? ഓട്ടോമാറ്റിക്കായിട്ട് ഫസ്റ്റ് മാർത്താണ്ഡവർമ്മയാണെങ്കിൽ സെക്കൻഡ് എന്താണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണല്ലോ നടത്തുക രണ്ടാമത്തെ. അത് വർഷം ഓർമ്മിക്കുക ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. ആദ്യത്തെ എപ്പായിരുന്നു? ഒന്നാമത്തത് ഓർമ്മിച്ച് നോക്കിയേ, ആയിരത്തി എഴുന്നൂറ്റി അൻപതിലായിരുന്നു. പിന്നെ അറുപത്തി ആറില്. പിന്നെ ആട്ടക്കഥകൾ രചിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട സമകാലികൻ ലൈക്ക് പ്രശസ്ത കവിയാണ് ഉണ്ണായി വാര്യർ. പിന്നെ ബാലരാമ ഭാരതം രചിച്ചു. പിന്നെ ശുചീന്ദ്ര ഉടമ്പടി, കൊച്ചിയും തിരുവിതാംകൂറായിട്ട് നടന്ന ഉടമ്പടിയായിരുന്നു ശുചീന്ദ്ര ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട്. ശുചീന്ദ്രം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട്. പിന്നെയോ ബ്രിട്ടീഷുകാർക്ക് എന്ത് ചെയ്തു? വിഴിഞ്ഞത്തൊരു കൊടിമരം സ്ഥാപിക്കാനുള്ള അനുവാദം നൽകി. അതുപോലെ ടിപ്പുവിൻ്റെയൊക്കെ ആക്രമണ സമയത്ത് ഇദ്ദേഹമായിരുന്നു. അതുകൊണ്ട് തന്നെ മലബാറിലുള്ള രാജാക്കന്മാർക്കൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? തിരുവിതാംകൂറിൽ അഭയം നൽകിയിട്ടുണ്ട്. പിന്നെ വിട്ടുപോയതിൻ്റെ ഒരു പോയിന്റാണേ അത്. പിന്നെ മീൻസ് ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? എല്ലാ മതത്തിലുള്ളവർക്കും സേവനം കൊടുത്തിട്ടുണ്ട് അല്ലേ? അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ഡിസ്ക്രിമിനേഷനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, എല്ലാ മത അനുയായികൾക്കും നൽകുന്ന സേവനം വാഴ്ത്തിക്കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റോമിലെ പോപ്പിൻ്റെ കത്ത് ലഭിച്ച തിരുവിതാംകൂർ രാജാവാരായിരുന്നു? നമ്മുടെ ധർമ്മരാജയാണ്. പിന്നെ ഡച്ചുകാരിൽ നിന്നും കൊടുങ്ങല്ലൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും വിലക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ആയിരം കൽമണ്ഡപം പണി കഴിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങൾ അയ്യപ്പൻ മാർത്താണ്ഡപിള്ളയും രാജാ കേശവദാസും. അയ്യപ്പൻ മാർത്താണ്ഡപിള്ള എന്ത് ചെയ്തു? വർക്കല നഗ വർക്കല നഗരത്തിൻ്റെ ശില്പിയാണ്, ധർമ്മരാജൻ്റെ ആദ്യ ദളവയാണ്. ഓക്കെ, അതുപോലെ തന്നെ തിരുവിതാംകൂറിനെ തെക്കേ മുഖം, പടിഞ്ഞാറേ മുഖം, വടക്കേ മുഖം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചു. പിന്നെ വരുന്നത് രാജാ കേശവദാസ്. ദിവാൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച തിരുവിതാംകൂർ ദളവയാണ് രാജാ കേശവദാസ്. അദ്ദേഹത്തിൻ്റെ പേര് കേശവപിള്ള എന്നാണ്. കേശവപിള്ള എന്നുള്ള പേര് രാജാ കേശവദാസ്. അപ്പൊ രാജ എന്നുള്ളൊരു പദവി കൊടുത്തി ആരാന്നാ പറഞ്ഞത്? മോർണിംഗ്ടൺ പ്രഭു. മോർണിംഗ്ടൺ പ്രഭു. പിന്നെ അദ്ദേഹമാണ് ചാലക്കമ്പോളത്തിൻ്റെയും ആലപ്പുഴ നഗരത്തിൻ്റെയും ശില്പി, വലിയ ദിവാൻജി എന്നറിയപ്പെടുന്നു. പിന്നെ തൃശ്ശൂരിലെ നെടുങ്കോട്ട പണിതിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും കാർത്തിക തിരുനാൾ രാമവർമ്മയെക്കുറിച്ച് പഠിക്കാനുള്ളത്. അതിലധികം വരുന്നത് ധർമ്മരാജ, കിഴവൻ രാജ എന്നുള്ളത്. ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ വരാൻ ചാൻസ് ഉണ്ട്. പത്മനാഭപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയത് പറഞ്ഞു. പിന്നെ ഏറ്റവും കൂടുതൽ ഭരിച്ചു, ആട്ടക്കഥകൾ പറഞ്ഞു, ഉണ്ണായി വാര്യറാണ് കവി പറഞ്ഞു, ശുചീന്ദ്ര ഉടമ്പടി പറഞ്ഞു. പിന്നെ കോട്ട പണിതത് ഏതൊക്കെയാണ്? പള്ളിപ്പുറം കോട്ടയും കൊടുങ്ങല്ലൂർ കോട്ടയും വിലക്ക് വാങ്ങി. പിന്നെ കൽമണ്ഡപം പറഞ്ഞു. രണ്ട് മന്ത്രിമാർ പ്രധാനപ്പെട്ടതല്ലേ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എന്ത് വരുന്നത് നമ്മുടെ കാർത്തിക തിരുനാൾ രാമവർമ്മ. ഇത് എടുത്തത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒന്നും കൂടി കേൾക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വളരെ ബ്രീഫായിട്ട് ഈസി ആയിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഒരുപാട് ബുദ്ധിമുട്ടുള്ള രീതിയിൽ പഠിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല. സംഭവം സിമ്പിളാണെന്ന് വിചാരിച്ചിട്ട് സിമ്പിൾ പോയിൻറ്റ്സ് ആക്കിയിട്ട് കേട്ട് കേട്ട് പഠിക്കുക, എന്നാൽ വേഗം മനസ്സിലാവും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ക്ലാസ്സിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത രാജാവായിട്ട് വരുന്നവരെ ഇപ്പോഴത്തെ ക്ലാസ് കേട്ട് കേട്ട് പഠിച്ച് സെറ്റാക്കി വെക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് വരുന്നവരെ ബൈ.